ഹായ് ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പാൽപ്പുട്ടിൻ്റെ റെസിപ്പിയും കൊണ്ടാണ്. ഏറ്റവും സിമ്പിളായിട്ട് എങ്ങനെ പാൽപ്പുട്ട് ഉണ്ടാക്കിയെടുക്കുക എന്ന് നമുക്ക് നോക്കാം. അതിലേക്ക് അജ്മി പുട്ടുപൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അജ്മി ആണെങ്കിലും ഏതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പുട്ടുപൊടി അല്ല സാധാ പൊടിയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് പുട്ടുണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലോ. ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുക അജ്മി പുട്ടുപൊടിക്കാണ് കേട്ടോ. ഒരു കപ്പ് പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഉപ്പ് ചേർത്ത് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഉപ്പൊക്കെ എല്ലാ ഭാഗത്തേക്കും യോജിച്ചതിന് ശേഷം നമുക്കതിലേക്ക് ഒരു കപ്പ് ഇളം ചൂടുള്ള പാലൊഴിച്ചെടുത്ത് ഒന്നും കൂടി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി 15 മിനിറ്റ് നമുക്കത് മാറ്റി വെക്കാം.
Any ideas?
Carrot ആണ് ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കുക ചെയ്യണത് കേട്ടോ. മിക്സിയിലൊന്ന് അടിച്ചെടുത്താലും കുഴപ്പമുണ്ടാവില്ല കേട്ടോ. അങ്ങനെ എടുത്താലും മതി. ഞാൻ ഗ്രേറ്റ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. 15 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുപൊടി റെഡിയായി വന്നിട്ടുണ്ടാവും കേട്ടോ. നല്ല നനഞ്ഞ് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നല്ല ഉടച്ചെടുക്കുകയൊന്നും വേണ്ട കേട്ടോ. അത് നമുക്ക് ഒന്നിച്ച് അങ്ങോട്ട് ഉടച്ചെടുക്കാം കേട്ടോ. റെഡിയാക്കി എടുക്കാം. ഒരു കപ്പ് തേങ്ങ, ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ്, ഒരു സ്പൂൺ പഞ്ചസാര, പാൽപ്പൊടി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം. ഞാൻ ചേർത്തിട്ടില്ല. പാൽപ്പൊടി ചേർത്താൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ എല്ലാം റെഡിയാക്കി വന്നിട്ടുണ്ട്. ഒക്കെ കട്ടയൊക്കെ ഉടച്ച് നന്നായി കുഴച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് പുട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതാണ്. കറികളൊന്നും ഇല്ലാതെ കഴിക്കാനും പറ്റും. നല്ല സോഫ്റ്റായ നല്ല പുട്ടാവും കേട്ടോ. ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയ കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലൊക്കെ ഇഷ്ടമാവും. നല്ല ടേസ്റ്റിയായ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു പുട്ടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അത് സാധാ പുട്ട് ഉണ്ടാക്കുന്നത് പോലെ തന്നെ തേങ്ങ ഇടാ, എന്നിട്ട് പുട്ടുപൊടി ഇടാ, എന്നിട്ട് വീണ്ടും തേങ്ങ ഇടാ, അങ്ങനെ പുട്ട് റെഡിയാക്കി എടുക്കാം. ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിട്ടോ. എന്നാൽ വീണ്ടും വീണ്ടും കുട്ടികളൊക്കെ ചോദിച്ച് കഴിക്കൂട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. കൂടെ ഒരു ഹൈപ്പും കൂടെ ചെയ്യണം കേട്ടോ.
ഇനി ആവി കയറ്റിയെടുക്കണ എത്ര ടൈമേ വരുള്ളൂ കേട്ടോ. ഒട്ടും ടൈമില്ലാതെ വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി ഏതാ ചോദിച്ചാൽ, നമുക്ക് കറികളൊന്നും ഇല്ലാതെ കഴിക്കാൻ പറ്റിയ റെസിപ്പി ചോദിച്ചാൽ പാൽപ്പുട്ടാണ് കേട്ടോ. ഒരു കറിയും വേണ്ട, വെറും ചായ മാത്രം മതിയാവും കേട്ടോ കൂടെ കഴിക്കാനായിട്ട്. നല്ല സോഫ്റ്റും ആയിരുന്നു, നല്ല പഞ്ഞി പോലത്തെ പുട്ടാവും കേട്ടോ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. ഇനി പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.